അവളെ തീർത്തിണ്ടാ.
Well done my bro, you done it. നിങ്ങൾ പറഞ്ഞ പണം അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യം, ഒരു തെളിവ് പോലും അവിടെ ഉണ്ടാവാൻ പാടില്ല. ഓക്കെ?
Okay okay.
കേരളത്തെ ഞെട്ടിച്ച കാർ ബോംബ് സ്ഫോടനത്തിൽ യുവതി കൊല്ലപ്പെട്ടു. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. വിവാഹിതയായ 21 വയസ്സുകാരി സ്നേഹയാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകമെന്ന് പോലീസ് നിഗമനം.
മാളിയേക്കൽ തറവാട്ടിലെ ദുരൂഹ മരണങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറി സന്തോഷത്തിലേക്ക് മടങ്ങി വരികയാണ് ഈ കുടുംബം. അന്നും ഇന്നും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഏട്ടനാനിയന്മാർ. ഈ കുടുംബത്തിന്റെ കാവൽ വിളക്കായി മെഹറുന്നിസയും. ഭർത്താവ് ഗൾഫിലുള്ള കുഞ്ഞു പെങ്ങൾക്ക് ഇപ്പോഴും ആ കുട്ടിത്തരൊന്നും മാറിയിട്ടില്ല. അതുപോലെ ഏട്ടനാനിയന്മാർക്ക് പൊന്നോമനയാണ് ഈ കുഞ്ഞുപെങ്ങൾ. പക്ഷേ മാളിയേക്കൽ തറവാട്ടിൽ ന്യൂജൻ കുട്ടികളുടെ മുമ്പിൽ ഇവളുടെ ഒരു ഹുങ്ങും ചെലവാകുകയില്ല.
സിഫ്രാനെ, എടാ മരമാക്രി, ഇത് എത്ര പൈസയുടെ ക്രീമാന്നറിയോ?
മരമാക്രി എന്റെ കെട്ടിയോൻ. ഇത്താക്കുള്ളി പോയി മേക്കപ്പ് ചെയ്താ പോരെ? ഇത്താനെ പോലെ ഞാനും വിളിക്കട്ടെ.
ഇത് താജിക്കയുടെ ഭാര്യയുടെ ഉപ്പയാണ്. മോള് മരിച്ചതിനു ശേഷവും ഈ ഉപ്പാക്ക് താജിക്ക ഇപ്പോഴും മകനെ പോലെ തന്നെയാണ്.
മോനെ, ഞാൻ വന്നത് മോളുടെ കാര്യം പറയാനാണ്. ഈ മാസം 15-ാം തീയതി മോളുടെ കല്യാണമാണ്. നിങ്ങൾ കുടുംബസമേതം വരണം, വന്നിട്ട് ഉഷാറാക്കി തരണം. എൻ്റെ മൂത്ത മോള് പോയ പിന്നെ വീട്ടിലൊരു സന്തോഷം ഉണ്ടായിട്ടില്ല.
ബാപ്പാ, ഈ കല്യാണം നമുക്ക് അടിച്ചു പൊളിക്കാം. പക്ഷേ എനിക്കൊരാഗ്രഹമുണ്ട്, ഈ മോളുടെ കല്യാണം ഈ വീട്ടിൽ വെച്ച് നടത്തണമെന്ന്.
അത് പൊളിക്കും.
ആയിക്കോട്ടെ മോനെ. അന്ന് മോളുടെ കല്യാണ സമയത്തും ഓൾക്ക് റൂഹാനിൻ്റെയും കണ്ണീറിൻ്റെയും പ്രശ്നമുണ്ടെന്ന് തൊണ്ടക്കാട് ഉസ്താദ് പറഞ്ഞിരുന്നു. പക്ഷെ എനിക്കതിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും വിശ്വസിച്ചില്ല. എന്നിട്ട് എന്തായി? എൻ്റെ മോള് സ്വർഗത്തിൽ പോയി.
അത് പിന്നെ നമ്മളെ സത്താറിന്റെ നാട്ടിലാ ഉസ്താദ് തൻസി. നാളെ തന്നെ ഉസ്താദിനടുത്ത് പോയിട്ട് എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് വാ. എന്തേ?
ഉപ്പാ, നിങ്ങൾ വിഷമിക്കണ്ട, കല്യാണം നമ്മൾ അടിച്ചു പൊളിക്കും.
ആ, അവരോട് ചോദിച്ചാലോ?
ആ, തന്നെ തന്നെ.
ഈ ഞൊണ്ടക്കാട് ഉസ്താദിൻ്റെ വീട് എവിടെയാ?
സ്ട്രെയിറ്റ് പോയിട്ട് രണ്ടാമത്തെ വീട്.
ഇൽമാലുഹ തുൽമാലുഹ ഞണ്ടങ്കാലിഹ, ഊതിയിട്ടും പറഞ്ഞിട്ടും ഞണ്ടങ്കാലിഹ, ഉഫ്കുത്ത് ദുസ്കുത്ത് ദംബാലുഹ. തൻസീറല്ലേ? ഏട്ടൻ താജുവിൻ്റെ വൈഫ് മരണപ്പെട്ടിട്ടുണ്ടല്ലേ? കുടുംബത്തിൽ ഒരുപാട് പ്രശ്നമുണ്ട്. പുറത്ത് ചിരിയാണെങ്കിലും ഉള്ളി ഭയങ്കര സങ്കടം. എല്ലാ പ്രശ്നങ്ങളും ഈ ഞൊണ്ടങ്കാലി തങ്ങൾ റെഡിയാക്കി തരും.
ഉസ്താദേ, കല്യാണ പെണ്ണിന് റൂഹാനിൻ്റെയും ഷെയ്ത്താൻ്റെയും പ്രശ്നമുണ്ട്.
ഒരു പേടിയും വേണ്ട, ശൈത്താൻ പോയിട്ട് ഓളെ മേളിലൊരു വീരപ്പൻ വരെ കയറൂല.
വീരപ്പൻ അതിന് മരിച്ചില്ല ഉസ്താദേ.
ഒന്നും ഉണ്ടാണ് കിടയും മാറേ, എന്നോടറിയിലും പറഞ്ഞോ. ഇതിലാ സുലൈഖാടെ ആത്മാവുണ്ട്. ആ ഹുസൈനോട് വിളിച്ചിട്ട് പറയാം, ഓളിഞ്ഞൊന്നും മുണ്ടൂല. പിന്നെ നിങ്ങളെ കാര്യത്തിൽ കുറച്ച് ചിലവുകളൊക്കെ ഉണ്ട്. ഒരു 10,001 ഉറുപ്പ്യ അടച്ചിട്ട് പോയിക്കോളെ. കല്യാണമൊക്കെ ഉഷാറായിട്ട് നടക്കും.
ജിൽഷു, ആ പൈസ ഒന്ന് കൊടുത്തേ.
കുഞ്ഞാനെ,
അപ്പോൾ ഓക്കെ ഉസ്താദേ, അപ്പോൾ കല്യാണത്തിന് എന്തായാലും വരണം.
കല്യാണത്തിന് വരിക മാത്രമല്ല, ഓളെ ശൈത്താന് കുപ്പിയിലാക്കിയിട്ട് ഞാനാണ്ട് വരും. ഒക്കെ ഉഷാറാവും.
മംഗളനാള് മംഗളനാള് ഇണക്കുരുവികൾക്ക് മൊഞ്ചിലിന്ന് മംഗളനാള്.
കൊട്ടും പാട്ടും മേളമോടെ വെട്ടമിന്നിതാ, മങ്കകൾ കരങ്ങൾ തട്ടി ചുറ്റും കൂടിതാ.
ചെക്കനരികെ പെണ്ണിരുന്നു നാണമോടിതാ, ഹക്കിലിന്ന് വന്നു ചേർന്നതൊക്കെ ഇന്നിതാ.
സൊറയും കളിച്ചിരിയും കഥ പറയും മധു നിറയും,
അതിലും മൃദുല മധുര ചിന്ത മിഥുനം നൽകിതാ.
മംഗളനാള് മംഗളനാള് ഇണക്കുരുവികൾക്ക് മൊഞ്ചിലിന്ന് മംഗളനാള്.
അസ്സലാമു അലൈക്കും. ഈ മാളിയൊക്കെ തറവാട് അറിയോ?
ആ എന്തേ?
അവരെ കുടുംബത്തിൽ എന്താണൊക്കെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലേ?
അവിടെ ആകെ പ്രശ്നമാണ്. 2-3 ആൾക്കാർ അവിടെ മരിച്ചിട്ടുണ്ട്. താജുക്കാടെ പെണ്ണ് മരിച്ചിന്, പിന്നാരോടൊപ്പം മരിച്ചത് അവിടെ ആകെ മൊത്തം പ്രശ്നത്തിലാണ്. പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഏതോ ഉസ്താദിനെയൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്ന് പറയുന്ന കേട്ട്, അല്ലേ?
വെള്ളി നിലാവ് പൊന്നിൻ കിനാവ് പെണ്ണേ നീയൊരു പൂവ്.
പൂവല് മയില് മൈലാഞ്ചി ചൊപ്പില് മഞ്ചം നിറയെ വിരിക്കല്. തട്ടമിട്ട ഹൂറിമാര് തൊട്ടടുത്തിതാ, തൊട്ടുരുമ്മി ചാര നിന്റെ ചെക്ക നിന്നിതാ. മിന്നി മാഞ്ഞിതാ നിന്റെ പൂമുഖത്തെടി, മെല്ലെ കൊഞ്ചി വന്നത് മുഹബത്താണടി.
പലവർണ്ണ പന്തലിൽ വിരിഞ്ഞ പുഞ്ചിരി, 14-ാം രാവ് തോറ്റു പോകും മഞ്ചരി.
പുലരുന്ന നാള് പുളകമല്ലേ പുന്നാരേ.
മംഗളനാള് മംഗളനാള് ഇണക്കുരുവികൾക്ക് മൊഞ്ചിലിന്ന് മംഗളനാള്.
കുറേ നേരം മൂത്രമൊഴിക്കാൻ വിട്ടു, ബാത്റൂം കൂടെ കാണൂല.
ഞാനേ അവിടെയാണ് കാര്യം സാധിച്ചത്.
ഇന്നത്തേക്ക് 5 കൊല്ലായി ഞാൻ നിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട്.
അല്ല, നിനക്ക് ഇഷ്ടാണെങ്കിലൊന്ന് പറഞ്ഞൂടെ, എന്തിട്ട് ചാടാ?
എനിക്ക് നിങ്ങളെ ഇഷ്ടമൊക്കെ തന്നെയാ. നിങ്ങൾ ആദ്യം ഈ കൊട്ടേഷൻ പണിയും കാലൊടിക്കലൊക്കെ നിർത്ത്, എന്നിട്ട് എൻ്റെ ഉപ്പാട് വന്ന് ചോദിക്ക്.
ആ, ഞാൻ ആ പരിപാടിയൊക്കെ നിർത്തി. പിന്നെ കാര്യമായിട്ട് ഏറ്റെടുത്തൊരു കൊട്ടേഷൻ ഉണ്ട്, അതുകൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നില്ല. എന്താ പോരെ?
വിണ്ണിലെ താരം മണ്ണിലിറങ്ങുന്ന മിന്നിടും മംഗല്യ നാളിതാ.
ലിങ്കിടും പൊന്നിൻ ചൊങ്കില് പെണ്ണ് മൊഞ്ചത്തിയായി ചമഞ്ഞിതാ.
കനവ് കണ്ട പെൺമണിക്ക്
നിന്നിതാ.
കവിളിൽ പൂത്ത നാണ നുണക്കുഴി തെളിഞ്ഞിതാ. പട്ടുമെത്ത കൊണ്ടലങ്കരിച്ച മണിയറ, കൊട്ടിയടച്ചിട്ട് പുൽകിടുന്ന കലവറ.
കാത്തിരുന്ന തോഴനിന്ന് അത്തറ് പൂശി, ഒത്തുചേർന്ന് പന്തലിലും പുഞ്ചിരി വീശി.
ഹുസ്നുൽ ജമാലിനൊത്ത ബദറുൽ മുനീർ.
മംഗളനാള് മംഗളനാള്, ഇണക്കുരുവികൾക്ക് മൊഞ്ചിലിന്ന് മംഗളനാള്.
കൊട്ടും പാട്ടും മേളമോടെ വെട്ടമിന്നിതാ, മങ്കകൾ കരങ്ങൾ തട്ടി ചുറ്റും കൂടിതാ.
ചെക്കനരികെ പെണ്ണിരുന്നു നാണമോടിതാ, ഹക്കിലിന്ന് വന്നു ചേർന്നതൊക്കെ ഇന്നിതാ.
സൊറയും കളിച്ചിരിയും കഥ പറയും മധു നിറയും,
അതിലും മൃദുല മധുര ചിന്ത മിഥുനങ്ങൾക്കിതാ.
മംഗളനാള് മംഗളനാള്, ഇണക്കുരുവികൾക്ക് മുഞ്ചിലിന്ന് മംഗളനാള്.
എവിടെടാ നിന്റെ പുന്നാര അനുജൻ?
സാർ,
സ്നേഹ കൊലപാതകം, പ്രതി തൻസീർ.
കാർ ബോംബ് സ്ഫോടനത്തിൽ യുവതി കൊല്ലപ്പെട്ടു. കൊലപാതകമെന്ന് പോലീസ് നിഗമനം.
അറിഞ്ഞില്ലേ ഈ പുന്നാരേട്ടൻ?
സാർ,
വിളിക്കടാ പുന്നാര മോനെ.
തെൻസേ, തെൻസേ ഇങ്ങോട്ട് വാടാ. എന്താടാ ഞാൻ ഈ കേൾക്കുന്നത്? ഇവരീ പറയുന്നത് സത്യമാണോ? നീ എന്തൊന്നും മുണ്ടാത്ത പറയടാ, പറയാ.
ഇങ്ങനെയൊക്കെ ഒരിക്കൽ സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. സ്നേഹയുടെ കള്ളത്തരങ്ങൾ എനിക്കും തൻസിക്കാക്കും അറിയാമായിരുന്നു. പക്ഷെ നിങ്ങളുടെ മുന്നിലും സ്നേഹയുടെ മുന്നിലും അഭിനയിക്കുകയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. താജുക്കയുടെ വൈഫിനെ കൊലപ്പെടുത്തിയത് സ്നേഹയുടെ ബുദ്ധിയായിരുന്നു. മാളിയേക്കൽ തറവാടിനെ നശിപ്പിക്കാൻ സ്നേഹയെ ഫാത്തിമയായി സ്നേഹയുടെ അച്ഛൻ തന്നെയാണ് ഈ കുടുംബത്തിലേക്ക് വിട്ടത്.
ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവൻ അപകടത്തിലാണെന്ന് തൻസിക്ക പറയുന്നുണ്ടായിരുന്നു. സ്നേഹ തൻസിക്കയെയും ഞങ്ങളുടെ കുടുംബത്തെയും വഞ്ചിക്കുകയായിരുന്നു. 6 മാസം മുൻപ് തെളിവുകളെല്ലാം ശേഖരിച്ച് തൻസിക്ക സ്നേഹയോട് ചോദിക്കാനിരുന്ന ദിവസമായിരുന്നു സ്നേഹ കൊലപ്പെടുന്നത്. പക്ഷെ സ്നേഹയെ കൊലപ്പെടുത്തിയത് തൻസിക്കയല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ചെയ്യാൻ തൻസിക്കക്ക് കഴിയില്ല. കൊന്നതാരാണെന്ന് എനിക്കും അറിയില്ല.
Kunju Pengale Kallyanam പന്തലൊരുങ്ങി നല്ലോണം.
Kunju Pengale Kallyanam പന്തലൊരുങ്ങി നല്ലോണം. പട്ടൊരുമാലും കെട്ടിധരിച്ചൊരു ഒപ്പന പൊൻതാളം.
മേടമാസ സായാഹ്നം മോടികൂട്ടാൻ സംഗീതം, മങ്കകളാകെ വട്ടമിരുന്നു കളി പറയും നേരം.
ഇനി മേലെ പന്തലിൽ നിറമുള്ള പന്തൽ കൈകൊട്ടും താളം.
താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം.
Kunju Pengale Kallyanam പന്തലൊരുങ്ങി നല്ലോണം, പട്ടുറുമാലും കെട്ടിധരിച്ചൊരു ഒപ്പന കൊണ്ടാളം. മേടമാസ സായാഹ്നം ഓടിക്കൂട്ടാൻ സംഗീതം, മംഗകളാകെ വട്ടമിരുന്ന് കളിപറയും നേരം.
കണ്ണാടി പുഴയോരത്ത് നിന്നോർ മകളെ എന്നും ഓർത്ത് സന്തോഷത്താലെ എഴുതിയ കല്യാണപ്പാട്ട്.
കണ്ണാടി പുഴയോരത്ത് നിന്നോർ മകളെ സന്തോഷത്താലെ എഴുതിയ കല്യാണപ്പാട്ട്.
പണ്ടേ നീയൊന്നു കരഞ്ഞാൽ പിടയും നമ്മളെ ഹൃദയം ചേർത്ത്, പെണ്ണെ നിന്മാരനു വേണ്ടിയൊരുക്കിയതെന്താണ്?
പണ്ടേ നീയൊന്നു ഞാൻ പിടയും നമ്മളെ ഹൃദയം, പെണ്ണേ നിന്മാരെ
പൊന്നുമ്മാക്കൊരു തുണയായി വീട്ടിനുള്ളിലെ പൊൻവിളക്കായി നിന്നെയെന്നും നമ്മൾ കോർത്തു മുത്തും പവിഴം പോ.
പൊന്നുമ്മാക്കൊരു തുണയായി വീട്ടിനുള്ളിലെ പൊൻവിളക്കായി നിന്നെയെന്നും നമ്മൾ കോർത്തു മുത്തും പവിഴം പോ. നിന്മാംഗല്യത്തിൻ ഞങ്ങളൊരുക്കി മൈലാഞ്ചിപ്പാട്ട്. താളം മേളം കല്യാണമേളം, താളം മേളം കല്യാണമേളം.
Kunju Pengale Kallyanam പന്തലൊരുങ്ങി നല്ലോണം, പട്ടുറുമാലും കെട്ടിധരിച്ചൊരു ഒപ്പന കൊണ്ടാടം.
കുഞ്ഞനിയെത്തിക്കിണയാകാൻ ഇന്നൊരു മാരൻ വന്നണയുമ്പോൾ നിന്നാങ്ങളമാരുടെ കൺകൾ ഈറനണിഞ്ഞിടും. പൊന്നാതിര താരകം നിന്നുടെ തങ്കനുണക്കുഴിയിൽ തഴുകുമ്പോൾ കൊഞ്ചിക്കളിയാടിയ പെണ്ണിന് നാണം വന്നിടും.
തേടി വരും നിൻ മണിമാരൻ, എന്നണയും നിൻ കളിത്തോഴൻ, നിനക്കിണയായി തുണയായി റബ്ബ് വിധിച്ചൊരു മണവാളൻ.
തേടി വരും നിൻ മണിമാരൻ, എന്നണയും നിൻ കളിത്തോഴൻ, നിനക്കിണയായി തുണയായി റബ്ബ് വിധിച്ചൊരു മണവാളൻ.
മാലാങ്കിയണിഞ്ഞൊരു സുന്ദരമായിത വരവായി നിൽക്കാതെ.
താളം മേളം കല്യാണമേളം,
താളം
മേളം
കല്യാണമേളം.
പെങ്ങളെ കല്യാണം പന്തലൊരുങ്ങി നല്ലോണം, പട്ടുറുമാലും കെട്ടിധരിച്ചൊരു ഒപ്പന കൊണ്ടാടം.
നിന്മണിയറവാതിലിനുള്ളിൽ ഉണർന്ന കിനാക്കളെ ഒപ്പിയെടുക്കാൻ നിസ്വാർത്ഥ മനസ്സാൽ അവനിനി ഓടിയടുക്കുമ്പോൾ നിൻമിഴിയിൽ ചാലിച്ചെഴുതിയ കവിതകളൊക്കെ പെറുക്കിയെടുക്കാൻ സുന്ദരനാം മണവാളൻ അവൻ നിന്നിലടുക്കുമ്പോൾ
പാടിത്തരും അവനൊരു ഗാനം, രാവിതിലെ പ്രിയ അനുരാഗം, ആദം ഹവ്വാ ദമ്പതിമാരുടെ ആദ്യമനുരാഗം.
പാടിത്തരും അവനൊരു ഗാനം, രാവിതിലെ പ്രിയ അനുരാഗം, ആദം ഹവ്വാ ദമ്പതിമാരുടെ ആദ്യമനുരാഗം.
നീ സ്വപ്നം കണ്ടൊരു ജീവിതമിന്ന് സഫലമായിടും. താളം മേളം കല്യാണമേളം,
താളം
മേളം
കല്യാണമേളം.
പെങ്ങളെ കല്യാണം പന്തലൊരുങ്ങി നല്ലോണം, പട്ടുറുമാലും കെട്ടിധരിച്ചൊരു ഒപ്പന കൊണ്ടാടം. മേടമാസ സായാഹ്നം ഓടിക്കൂട്ടാൻ സംഗീതം, മംഗകളാകെ വട്ടമിരുന്ന് കളി പറയും നേരം.